ലോകമെമ്പാടും ഇരുന്ന് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഹാപ്പി ക്രിസ്മസ്. ബിബി ജെയിംസ്, വത്തിക്കാനിൽ ഇപ്പം എന്താ നടക്കുന്നത്?
അത് വത്തിക്കാനിൽ ഫ്രാൻസിസ്
ആ
Ut tempore gratiae reconciliationis nobis
മാർപ്പാപ്പ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ് S K N.
ആ
ad sola misericordiam tuam animus convertentium,
എന്ന് മാത്രമല്ല, ഈ opening the holy door
ആ
viam quae ad patrem ducti reperire concede.
and mass during the night എന്നുള്ളതാണ് ഇന്നത്തെ ഇത്. അപ്പോൾ ഈ വിശുദ്ധ വാതിൽ തുറക്കുന്ന ചടങ്ങ്, അതിനുശേഷം മാർപ്പാപ്പ ലോകത്തെമ്പാടുമുള്ള നൂറ്റി നാൽപ്പത് കോടി കത്തോലിക്ക വിശ്വാസികളോടും ലോകത്താകെയും ചേർന്ന് സംസാരിക്കുകയാണ്.
Presta quaesumus, ut tua operante virtute afflanti spiritu obsequamur, qui cordium ita flectit ubiat, ut inimici qui in colloquia audienti,
ഒരുപക്ഷെ S K N ഒരു political statement എന്ന രീതിയിൽ അദ്ദേഹം പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ സംസാരിക്കുന്ന യുദ്ധത്തിനെതിരെ അതിതീവ്രമായിട്ടാണ്.
adversarii manu coniunga, populi in concordia convenia.
ഗസയിൽ നടക്കുന്നത് വലിയ രീതിയിലുള്ള വംശഹത്യയാണെന്ന് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ കൊന്നൊടുക്കുന്നതിനെതിരെ, ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ നിരന്തരം കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് പറയുന്നു.
Da Ecclesiae, ut amorem tuum fidelmente retineat, et spedeat et regnet fugiat sacramentum, qui vives et regnat in saecula saeculorum.
ഒരുപക്ഷെ ഈ ക്രിസ്മസ് സന്ദേശത്തിൽ യുദ്ധത്തിനെതിരെയുള്ള അതിതീവ്രമായിട്ടുള്ള നിലപാട് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പോലെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ഒരു മാർപ്പാപ്പമാരും ഇത്രയും തീവ്രമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, രണ്ടായിരം വർഷത്തെ ചരിത്രത്തിൽ പാവങ്ങളുടെ മാർപ്പാപ്പ എന്നാണ് അറിയപ്പെടുന്നത്. യേശുക്രിസ്തു നേരത്തെ കാപ്പിപ്പൊടി അച്ഛൻ പറഞ്ഞ പോലെ ചേരിയിൽ ജീവിക്കുന്നവർ, ദരിദ്രരായവർ, മറു എന്നറിയാ ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർ, അഭയാർത്ഥികൾ, കൊല്ലപ്പെടുന്നവർ, ഇവരുടെ പക്ഷത്താണ് താനെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു മാർപ്പാപ്പയാണ്. അർജന്റീനയിൽ നിന്ന് ബെർഗോളിയ എന്ന പേരിലെ കർദിനാൾ വന്നിട്ടാണ് മാർപ്പാപ്പയായത്. ആ ഒരുപക്ഷെ കത്തോലിക്ക സഭ കണ്ട പാവപ്പെട്ടവരോടും പീഡിതരോടും ആ തരത്തിലുള്ളവരോട് പക്ഷം ചേരുന്ന ഒരു മാർപ്പാപ്പ കത്തോലിക്ക സഭയ്ക്കുണ്ടായിരിക്കുന്നു. ആ മാർപ്പാപ്പ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യമൊക്കെ മോശമാണ്. പക്ഷെ ഒരു കാര്യത്തിലും ഒരു കോംപ്രമൈസിന് തയ്യാറല്ല. യൂറോപ്പിലെ രാജ്യങ്ങൾ മുഴുവൻ ഈ മറ്റേ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അവസ്ഥയുണ്ടായപ്പോഴും അതിശക്തമായ ഭാഷയിൽ പലസ് പലസ്തീൻ്റെ ഒപ്പം നിന്ന മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. സ്കെയിൽ
ഓക്കെ, യഥാർത്ഥത്തിൽ ആ വാതിൽ തുറക്കുന്ന സമയമായോ?
വാതിൽ സാധാരണ ഇങ്ങനെയുള്ള ഒരു സെർമൺ നടത്തിയിട്ടാണ് വാതിൽ തുറക്കുന്ന ഇത് വരുന്നത്. വിഷ്വൽ വരും അവിടെ വെച്ചാണ്, ഇവിടെ ആ വാതിലിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്.
അതിന്റെ ഒരു പ്രത്യേകതയുണ്ട്.
ആ
ഇറ്റാലിയൻ ഭാഷയിൽ പോർത്താ സാന്ത എന്നറിയപ്പെടുന്ന വിശുദ്ധ കവാടം, അത് സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മുൻഭാഗത്ത് കാണുന്ന അഞ്ച് വാതിലുകളിൽ വടക്കേ അറ്റത്തുള്ളതാണ്. അതൊരു വലിയ വാതിലാണ്. ജൂബിലി ആചരണത്തോടനുബന്ധിച്ച് മാത്രം തുറക്കുന്ന ഈ വാതിൽ മാർപ്പാപ്പയുടെ പൂർണ്ണ അധീനതയിലാണ്. ആ, ഇത് അടയ്ക്കാനും തുറക്കാനുമുള്ള ഏക അധികാരം മാർപ്പാപ്പയ്ക്കാണ്. അതിന് അധികാരി മാർപ്പാപ്പ മാത്രമാണ്.
ആ മാർപ്പാപ്പയാണ്.
അതെ, അപ്പോ ദൈവകൃപയിലൂടെ മോക്ഷം നേടാനുള്ള വിശുദ്ധ വാതിലിൽ പ്രവേശിക്കാൻ അഗാധമായ വിശ്വാസവും തീക്ഷ്ണമായ പ്രാർത്ഥനയും കൂടാതെ ആ, ദാനധർമ്മം, പുണ്യപ്രവർത്തികൾ, കഴിയുന്നത്ര ചെറുതും വലുതുമായ തീർത്ഥാടന യാത്രകൾ, ഇതൊക്കെയാണ് സഭ നിഷ്കർഷിക്കുന്നത്. അപ്പോൾ ആ, അപ്പോൾ ഒടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുമ്പസാരം എന്ന കൂദാശയിലൂടെ ആ, ആത്മീയ ശുദ്ധി വരുത്തി വേണം അനുരഞ്ജനത്തിന് മുന്നിൽ ആ, ഈ വാതിൽ തുറക്കുമ്പോൾ അതിലൂടെ പ്രവേശിച്ച് മുന്നോട്ട് പോകേണ്ട. അപ്പോൾ ഇതാ ആ പ്രാർത്ഥനാ ചടങ്ങുകൾ.